ഉയർന്ന രക്തസമ്മർദ്ദം ഇക്കാലത്ത് ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണെന്ന് നമുക്കറിയാം. ഇത് ഹൃദ്രോഗം, വൃക്ക തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാവുന്നു. മരുന്നുകളെ ആശ്രയിക്കുന്നതോടൊപ്പം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് മറ്റു പല രീതികളും അവലംബിക്കാവുന്നതാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ചില പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഈ ലക്കം ഡിസ്കവറി ലാബ് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കാൻ ഡോക്ടർമാർ രോഗികളെ ഉപദേശിക്കാറുണ്ട്. ഈ ഉപദേശം ഫലവത്താണെന്നതിന് തെളിവ് നൽകുന്നതാണ് പുതിയ പഠനം. 5 വർഷം രോഗികളെ നിരീക്ഷിച്ചാണ് അവരുടെ ഭക്ഷണക്രമം രക്തസമ്മർദ്ദത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് കണ്ടെത്തിയതെന്ന് അമേരിക്കൻ ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകൃതമായ പഠനം ചൂണ്ടിക്കാട്ടുന്നു. മരുന്നുകൾ നൽകുന്നതോടൊപ്പം ഭക്ഷണ ക്രമീകരണം ശീലിക്കുന്നത് ആരോഗ്യ പരിരക്ഷയ്ക്ക് ഉതകുമെന്നത് തീർച്ചയാണ്. ഡാഷ് ഡയറ്റ് എന്ന ഭക്ഷണ പദ്ധതിയിൽ പഴങ്ങളും പച്ചക്കറികളും പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള ആദ്യപടിയായി ഇത് ശുപാർശ ചെയ്യുന്നു. പഴങ്ങളും പച്ചക്കറികളും ശരീരത്തിലെ ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അവ കഴിക്കുന്നവർക്ക് മരുന്നുകളുടെ അളവും കുറച്ചു മതിയാവും. ആരോഗ്യകരമായ ഭക്ഷണക്രമം മരുന്നുകളുടെ ആവശ്യകത കുറയ്ക്കുമെന്നും പഠനം പറയുന്നു. രോഗികളെ 3 ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് പരീക്ഷണം നടത്തിയത്. ഒരു ഗ്രൂപ്പ് 2 മുതൽ 4 വരെ കപ്പ് പഴങ്ങളും പച്ചക്കറികളും അവരുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി. ശരീരത്തിലെ ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്നതിനായി മറ്റൊരു ഗ്രൂപ്പിന് ബേക്കിംഗ് സോഡ അഥവാ സോഡിയം ബൈകാർബണേറ്റ് ഗുളികകൾ ദിവസത്തിൽ 2 തവണ നൽകി. മൂന്നാമത്തെ ഗ്രൂപ്പിന് മരുന്നുകളും നൽകി. 5 വർഷത്തിനു ശേഷം പഴം പച്ചക്കറി ഗ്രൂപ്പും ബേക്കിംഗ് സോഡ ഗ്രൂപ്പും വൃക്കയുടെ ആരോഗ്യത്തിൽ പുരോഗതി കാണിച്ചു. എന്നാൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്ന ഗ്രൂപ്പിന് മാത്രമേ രക്തസമ്മർദ്ദം കുറയുകയും ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ കുറയുകയും ചെയ്തുള്ളൂ. വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ള ആളുകൾക്കും പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ ലഭ്യമാക്കുന്നത് നല്ലതാണെന്നാണ് പഠനം ശുപാർശ ചെയ്യുന്നത്. നന്ദി. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.